നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് ഇന്ന് മുക്കുത്തി എന്ന ആഭരണം സർവ്വസാധാരണമായി കഴിഞ്ഞു വയസ്സായവർക്കും ചെറുപ്പക്കാർക്കുമെല്ലാം മുക്കുത്തി ഒരുപോലെ പ്രിയമാണ് എന്നാൽ മുക്കുത്തിയെ വേണ്ട പോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വമ്പൻ പണിയാകുമെന്ന് മുന്നറിയിപ്പ് തരികയാണ് കൊച്ചി അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ ദിവസങ്ങൾക്ക് മുൻപാണ് ആശുപത്രിയിൽ കൊല്ലം ശാസ്താംകോട്ട സ്വദേശിനിയായ നാൽപ്പത്തിനാല് വയസ്സുള്ള വീട്ടമ്മ ചികിത്സ തേടിയെത്തിയത് ശ്വാസ തടസ്സവും മറ്റ് ബുദ്ധിമുട്ടുകളും നേരിട്ട വീട്ടമ്മ ഇടയ്ക്ക് ആസ്മ ചികിത്സ തേടിയിരുന്നു ആസ്മ കടുത്തതോടെ കൊല്ലത്തെ ആശുപത്രിയിൽ നടത്തിയ സ്കാനിങ്ങിൽ ശ്വാസകോശത്തിൽ എന്തോ തടഞ്ഞിരിക്കുന്നത് കണ്ടെത്തി തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അമൃത ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു ആശുപത്രിയിലെ ഇന്റർവെൻഷനൽ പൾമനോളജി വിഭാഗം മേധാവി ഡോക്ടർ ടിങ്കു ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഇത് മുക്കുത്തിക്ക് പിന്നിലെ ആണിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു പന്ത്രണ്ട് വർഷം മുൻപ് കാണാതെ പോയതാണ് ഈ മുക്കുത്തിയുടെ ആണി എന്നതാണ് വിചിത്രമായ സംഗതി മുക്കുത്തിയുടെ പ്രധാന ഭാഗം വീട്ടിൽ നിന്നും കിട്ടിയെങ്കിലും പിറകിലെ ആണി കിട്ടിയില്ല ഇത് എവിടെയെങ്കിലും വീണ് പോയിരിക്കുമെന്നും വീട്ടമ്മ കരുതി എന്നാൽ ഉറക്കത്തിനിടെ ഊരിപ്പോയ മുക്കുത്തിയുടെ ഭാഗം മൂക്കിലൂടെ വായിലെത്തി ശ്വാസകോശത്തിലേക്ക് പോയതാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത് റിജിഡ് ബ്രോഗോസ്കോപ്പിലൂടെ ഒരു സെന്റിമീറ്റർ നീളമുള്ള മുക്കുത്തി ആണി ഡോക്ടർമാർ പുറത്തിട്ടു വായിലൂടെ ഉപകരണം കടത്തി ശ്വാസനാളിലൂടെ ശ്വാസകോശത്തിലെത്തിച്ച് അതിലൂടെ ഫോർസെപ്സ് ഉപയോഗിച്ചാണ് ആണി പുറത്തെടുത്തത് ഒരു ദിവസത്തെ ശേഷം വീട്ടമ്മ ആശുപത്രി വിട്ടു കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ നന്ദി